PM ശ്രീയിൽ സ്വർണ്ണക്കടത്തിലൊക്കെ വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ അതിനെയൊക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ജനക്ഷേമ പദ്ധതികൾ കുറേയധികം സ്കീമുകളാണ് LDF സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത് കഴിഞ്ഞ ദിവസം. യഥാർത്ഥത്തിൽ പ്രതിപക്ഷം അന്തം വിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്ന ഒരു കാര്യം. കാരണം നെറേറ്റീവിനെ മൊത്തം പൊളിച്ചു കളഞ്ഞ് മറ്റൊരു ദിശയിലേക്ക് പിണറായി കാര്യങ്ങളെ മുഴുവൻ തനിക്ക് അനുകൂലമാക്കുന്ന രീതിയിൽ മാറ്റി തീർത്തിരിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ മൂന്നാം പിണറായി സർക്കാരിലേക്ക് വഴി തുറക്കൂ, അതിലെ ജനങ്ങളെ അതിലേക്ക് ചിന്തിക്കാൻ പ്രേരിപ്പിക്കൂ? ഇത്തരത്തിലുള്ള ക്ഷേമ പെൻഷൻ അടക്കം 2000 വർദ്ധിച്ചിരിക്കുന്നത്, മറ്റ് പല സ്കീമുകളും ഉണ്ട്.
ഈ പൂച്ച എങ്ങനെ വീണാലും നാലുകാലി നിൽക്കുമെന്നാണ് ഒരു പഴഞ്ചൊല്ല്. ഏത് വലിയ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീണാലും പൂച്ച താഴെ വീണാലും അതിന് പരിക്കൊന്നും പറ്റത്തില്ല, അത് നാലുകാലിൽ നിൽക്കും. ഏതാണ്ട് ആ ഒരു അഭ്യാസമാണ് ഇപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണിച്ചിരിക്കുന്നത്. പെട്ടെന്ന് ഒറ്റയടിക്ക് ഒരുപാട് ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചു. അതുപോലെ ആശമാരുടെ ശമ്പളം വർദ്ധിപ്പിച്ചു. ക്ഷേമ പെൻഷനുകളെല്ലാം തന്നെ 2000 രൂപയാക്കി ഉയർത്തി. വീട്ടമ്മമാർക്ക്, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വീട്ടമ്മമാർക്കുള്ള പെൻഷൻ തുക, അതുപോലെ തന്നെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്കുള്ള തൊഴിലില്ലായ്മ ഒരു വേതനമെന്നോ അല്ലെങ്കിൽ ആശ്വാസധനമെന്നോ എന്ത് വേണമെങ്കിലും പറയാം. അതുമാത്രമോ, അപ്പൊ നാളുകളായിട്ട് ഈ നെല്ലിന്റെ പ്രൊക്യൂർമെന്റ് പ്രൈസ് കേന്ദ്ര സർക്കാർ കൂട്ടുമ്പോൾ കേരള സർക്കാരിന്റെ വിഹിതം കുറച്ച്, അങ്ങനെ ഫലത്തിൽ കേരളത്തിൽ നെല്ലിന്റെ സംഭരണ വില കൂടാതിരിക്കുകയായിരുന്നു. അത് 30 രൂപയായി, ഏതാണ്ട് 28 രൂപ അങ്ങനെ കറങ്ങുമായിരുന്നു ഒരു 3-4 കൊല്ലം കൊണ്ട്. അത് 30 രൂപയായിട്ട് വർദ്ധിപ്പിച്ചു. പിന്നെ എവിടെ നോക്കിയാൽ, അതായത് സർക്കാർ ജീവനക്കാരുടെ DA കുടിശ്ശിക 4% കൊടുക്കുന്നു. നമ്മൾ നോക്കുമ്പം ജനം നാളുകളായിട്ട് ആവശ്യപ്പെട്ടിരുന്ന ഒരുപാട് ആവശ്യങ്ങൾ അതൊരു നല്ല രീതിയിൽ ആ ഒരു ആവശ്യങ്ങൾക്കൊക്കെ റെസ്പോണ്ട് ചെയ്തു. ശരിക്കും ഇപ്പോഴത്തെ പെട്ടെന്നൊരു രാഷ്ട്രീയ അന്തരീക്ഷം തന്നെ ഈ പ്രഖ്യാപനങ്ങൾ മാറ്റിക്കളഞ്ഞോ എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. ഈ ക്ഷേമ രാഷ്ട്രീയം കൊണ്ട് തനിക്കെതിരെ സമൂഹത്തിൽ നിലനിന്നിരുന്ന അസംതൃപ്തി കുറഞ്ഞ പക്ഷം ആ ഒരു ആഖ്യാനമെങ്കിലും മാറ്റാൻ പിണറായി കഴിഞ്ഞു. അത് എത്രത്തോളം പിന്നെ വോട്ടുകളാക്കി മാറ്റാൻ പറ്റും എന്നുള്ളത് അസസ് ചെയ്യാനുള്ള സമയമായിട്ടില്ല. പക്ഷേ ആഖ്യാനം ഒരൊറ്റ ദിവസം കൊണ്ട് മാറ്റിക്കളഞ്ഞു. കാരണം ഇന്നലെ ഇപ്പോൾ ഗൗതം പറഞ്ഞതുപോലെ ഇന്നലെ വരെ ഈ പ്രഖ്യാപനത്തിന് തൊട്ട് മുമ്പ് വരെ, മണിക്കൂറുകൾ മുമ്പ് വരെ CPI തന്ത്രപരമായ ഒരു വിജയം പിണറായിക്ക് മേൽ നേടി എന്നുള്ള വാർത്തകളായിരുന്നു മാധ്യമങ്ങളിൽ മുഴുവൻ നിറഞ്ഞു നിന്നിരുന്നത്. അതായത് PM Shri പദ്ധതിയിൽ നിന്നും പദ്ധതി താൽക്കാലികമായിട്ട് പിന്മാറി, ആ പദ്ധതി അതിൻ്റെ ആ ഒപ്പുവെച്ചത് മരവിപ്പിച്ചു എന്നുള്ള മന്ത്രിസഭാ തീരുമാനമെടുത്തു.
അങ്ങനെ CPIയെ സംബന്ധിച്ച് അവർക്ക് ശരിക്കും ഇല്ലാത്ത ഒരു ശക്തി അവർക്ക് ആ ഒരു ബാർഗനിങ്ങിലൂടെ, ഒരു വിലപേശലിലൂടെ നേടിയെടുത്തത് പിണറായിയുടെ ആദ്യത്തെ പരാജയം, ആ രാഷ്ട്രീയ പരാജയം, അതുപോലെ പാർട്ടിക്കുള്ളിൽ പിണറായിക്കുണ്ടായിരുന്ന അപ്രമാദിത്വം നഷ്ടപ്പെട്ട ഒരവസ്ഥ, ഇങ്ങനെയൊക്കെ ഒരുപാട് ആഖ്യാനങ്ങൾ ഇന്ന് വരുമായിരുന്നു. ശരിക്കും MA Baby party general secretary എന്നുള്ള നിലയിൽ പിണറായിക്ക് മേലെ ആധിപത്യം നേടിയ ദിവസമായിരുന്നു ഇന്നലെ. പക്ഷെ ആ പകലൊക്കെ തന്നെ ഒരൊറ്റ തന്ത്രപരമായ ഒരൊറ്റ തീരുമാനം കൊണ്ട് ആ ഇന്നലത്തെ രാത്രി തനിക്ക് അനുകൂലമാക്കി മാറ്റി. ഇന്ന് രാവിലെ ആയപ്പോഴേക്കും കഥ മാറി, കാലം മാറി, കഥ മാറി എന്നുള്ളൊരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. അത് പിണറായിയുടെ തന്ത്രപരമായ മിടുക്ക് തന്നെയാണ്. അതിനകത്തിൽ കൂടുതൽ നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല.
സാർ ഇപ്പോ
അത് ഒരുപക്ഷെ
സോഷ്യൽ മീഡിയയിലൊക്കെ പലരും പറയുന്നത് പിണറായി പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലത്തുള്ള ബുദ്ധി ഇവിടെ ഉപയോഗിച്ചു എന്നുള്ളതാണ്.
ചോദിച്ചോ,
കാരണം ആ കാലഘട്ടങ്ങളിലൊക്കെ ഇത്തരത്തിൽ വളരെ നിർണായകമായിട്ടുള്ള സങ്കീർണമായിട്ടുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആ നെറേറ്റീവിനെ മൊത്തം പൊളിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
അല്ല, ഒരു തരത്തിൽ അത് അംഗീകരിക്കാതിരിക്കാൻ നിർവാഹമില്ല. നറേറ്റീവ് മാറി, ജനഹൃദയം മാറിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും ഞാൻ പറയത്തില്ല. അത് കുറച്ച് ദിവസങ്ങൾ, കുറച്ച് നാളുകളൂടെ എടുക്കും. പക്ഷേ ഈ ക്ഷേമ രാഷ്ട്രീയത്തിന്റെ ഒരു പ്രസക്തി അത് ഇന്ത്യയിൽ എത്രമാത്രം അത് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത് അത് പിണറായി തിരിച്ചറിഞ്ഞു എന്നുള്ള, അല്ലെ അദ്ദേഹത്തിന്റെ ഉപദേശകരെ, രാഷ്ട്രീയ ഉപദേശകരെ തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തിന് ഉപദേശം കൊടുക്കുകയും ആ ഉപദേശം അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തു എന്നുള്ളത് തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ വിജയമായിട്ട് തന്നെ ഞാൻ കാണും. ഇപ്പൊ നമുക്കറിയാം, ക്ഷേമ രാഷ്ട്രീയം ആദ്യമായിട്ട് ഇന്ത്യയിൽ വിജയകരമായി പരീക്ഷിച്ചത് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളാണ് ആധുനിക കാലത്ത്. പക്ഷേ ഇന്ത്യയുടെ ചരിത്രത്തിൽ ക്ഷേമരാഷ്ട്രീയം ആദ്യമായിട്ട് കൊണ്ടുവന്നത് സ്കൂളുകളിൽ സൗജന്യ ഭക്ഷണം, കുട്ടികൾക്ക് സൗജന്യ ഭക്ഷണം കൊടുത്തുകൊണ്ട് MG രാമേന്ദ്രനായിരുന്നു. ആ MG Ramendran പിന്നീട് അത് സ്ത്രീകൾക്ക് 2 സാരി കൊടുത്തു. അപ്പോൾ പലരും കളിയാക്കി, അതായത് 2 സാരി കൊണ്ടാണോ പിന്നെ ഒരു സ്ത്രീ ഒരു വർഷം ജീവിക്കുന്നത് എന്നൊക്കെ പലരും ചോദിച്ചു. ഉച്ചക്കഞ്ഞി കൊടുത്തുകൊണ്ട് മാത്രം കുട്ടികൾ സ്കൂളിൽ വരുമോ, അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുകയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നീട് അങ്ങനെ വിമർശിച്ച അനിതാ പ്രതാപിനെ പോലുള്ള പത്രപ്രവർത്തകർ പോലും പിന്നീട് അവർ വർഷങ്ങൾക്ക് ശേഷം അവർ തന്നെ തിരിച്ചറിഞ്ഞു. എന്നിട്ട് അവരാ കുറ്റസമ്മതവും നടത്തി. അവർ പറഞ്ഞു, ഈ ഉച്ചയ്ക്ക് ഭക്ഷണം തമിഴ്നാട്ടിലെ ഒരു വലിയ വിഭാഗം കുട്ടികള് ദിവസം ഒരു നേരം പോലും ഭക്ഷണം കഴിച്ചിരുന്നില്ല. ഉച്ചയ്ക്ക് ഭക്ഷണം കിട്ടും, ആവശ്യത്തിന് ഭക്ഷണം, വയറ് നിറച്ച് ഭക്ഷണം കിട്ടുമെന്ന് അറിഞ്ഞുകൊണ്ട് എല്ലാ രക്ഷകർത്താക്കളും അവരുടെ മക്കളെ സ്കൂളിൽ അയച്ചു. പിന്നെ 2 സാരി. ഇന്ത്യയിലെ എനിക്കറിയാം, ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഈ ഗ്രാമങ്ങളിലൊക്കെ പലരും വസ്ത്രം വാങ്ങിക്കുന്നത് ഓണത്തിന് മാത്രമാണ്, അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ സ്കൂൾ തുറക്കുമ്പോഴും ഓണത്തിനും, ഇങ്ങനെ 2 തവണയാണ്. അല്ലാതെ ഇപ്പോഴത്തെ പോലെ എല്ലാ ദിവസവും ഏത് നമുക്കിപ്പോൾ ഒരു ഷർട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഉടനെ പോയി ആഴ്ചയിൽ ആഴ്ചയിൽ ഷർട്ട് വാങ്ങിക്കുന്നവരുണ്ട്.
അങ്ങനെയുള്ള ഒരു സമൂഹമല്ലായിരുന്നു അന്ന്. ആ സമൂഹത്തിൽ 2 സാരി അത്യാവശ്യം ഒരു വർഷം ഉടുക്കാൻ 2 സാരി മതി. അങ്ങനെ 2 സാരി കിട്ടുക എന്നുള്ളത് ഇന്ത്യയിലെ സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് വലിയൊരു അനുഗ്രഹമായിരുന്നു. ആ കാലത്തിന്റെ പ്രത്യേകതയായിരുന്നു. ഇന്നും ഇപ്പൊ കേരളത്തിലെ ഇപ്പൊ ക്ഷേമ പെൻഷൻ 2000 രൂപ ഒരു മാസം കിട്ടുന്നത് ചെറിയ കാര്യമല്ല. പല പ്രായം ചെന്ന ആൾക്കാർക്കും ഒരു 2000 രൂപ കയ്യിലുണ്ടെങ്കിൽ അവരുടെ മക്കളെ ആശ്രയിക്കണ്ട, അവരുടെ ബന്ധുക്കളെ ആശ്രയിക്കണ്ട. എന്തൊരു സ്വാതന്ത്ര്യമാണത്. അതുപോലെ തന്നെ പിന്നെ നെല്ലിന് 2 രൂപ കിലോയ്ക്ക് കൂടുതൽ കിട്ടിയാൽ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ഇവിടുത്തെ പല കർഷകർക്കും അത് അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കാം. ഒരുപാട് നമ്മൾ വിചാരിക്കുന്ന പോലല്ല. ആ ഡൽഹിയില് പിന്നെ കേജ്രിവാൾ അത് പ്രയോഗിച്ചപ്പോൾ ആദ്യം BJP എതിർത്തു. പക്ഷെ പിന്നീട് അതേ BJP അത് മഹാരാഷ്ട്രയിലും പിന്നെ ഹരിയാനയിലും രാജസ്ഥാനിലും ഒക്കെ നടപ്പാക്കി. അവർ വിജയം കണ്ടു. കോൺഗ്രസ് കർണാടകത്തിൽ ഈ സ്ത്രീകൾക്ക് ബസ്സിലുള്ള സൗജന്യ യാത്ര ഉദാഹരണത്തിന്. പക്ഷെ അതുകൊണ്ട് മാത്രം നമുക്ക് നിലനിൽക്കാൻ പറ്റത്തില്ല. ഭരണത്തിൽ നമ്മൾ ചില മിടുക്കും കാണിക്കണം, അഴിമതി കുറയ്ക്കണം, ഒരുപാട് ഘടകങ്ങളുണ്ട്. പക്ഷേ ക്ഷേമ പദ്ധതികളുടെ ഒരാകർഷണീയത അത് ഒറ്റയടിക്ക് അങ്ങ് തള്ളിക്കളയാൻ പറ്റത്തില്ല. പോപ്പുലിസ്റ്റ് മെഷേഴ്സ്, ചീപ്പ് പോപ്പുലാരിറ്റി എന്നൊക്കെ പണ്ട് പറയുന്ന പുച്ഛിക്കുന്നത് ഇന്ന് അത് അത്ര ചീപ്പൊന്നും അല്ല. അതിനൊരു വിലയുണ്ട്. ആ വില പിണറായി അത് തിരിച്ചറിഞ്ഞ തീർച്ചയായിട്ടും അദ്ദേഹം നാറേറ്റീവ് അദ്ദേഹം പിന്നെ മാറ്റിയെടുത്തിരിക്കുന്നു. ഇനി വരുന്ന ദിവസങ്ങളിൽ മുഖ്യമായിട്ടും ഇതൊക്കെ തന്നെ ആയിരിക്കും ചർച്ച ചെയ്യപ്പെടുന്നത്. പഞ്ചായത്ത് ഇലക്ഷനിൽ എനിക്ക് തോന്നുന്നത് പ്രത്യേകിച്ച് ഇതിന് പ്രസക്തിയുണ്ട്. ഇത് പിണറായി ഇതിനൊപ്പം തന്നെ ജാതി സമവാക്യങ്ങൾ ശരിയാക്കി, ഹിന്ദുക്കളിൽ വെള്ളാപ്പള്ളിയും പിന്നെ സുകുമാരൻ നായരെ ഒപ്പം നിർത്തി. അതുപോലെ മുസ്ലിങ്ങളെ കയ്യിലെടുക്കാൻ ഇനി അടുത്ത തന്ത്രവുമായിട്ട് പിണറായി വരും, ഉറപ്പാണ്. അപ്പൊ പെട്ടെന്ന് ഭരണത്തിലിരിക്കുന്ന ആ ഒരു ആനുകൂല്യം ഉണ്ടല്ലോ, ഭരണത്തിലിരിക്കുന്ന പാർട്ടിക്കാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ആ ഒരു തന്ത്രം പിണറായി പ്രയോഗിച്ചു. കോൺഗ്രസിന് കാര്യങ്ങൾ എളുപ്പമാകുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഇന്ന് ഞാനൊരു വാർത്ത കണ്ടപ്പോൾ എനിക്കതൊരു അത്ര ഒരു നല്ലതായിട്ട് തോന്നിയില്ല. കാരണം കോൺഗ്രസ് നേതാവിനെ പ്രഖ്യാപിക്കുന്നില്ലെന്നല്ലേ ഹൈക്കമാൻഡ് പറഞ്ഞത്, അങ്ങനല്ലേ ഗൗതം? അപ്പോ സ്വാഭാവികമായിട്ടും നേതാവില്ലാത്ത ഒരു പാർട്ടിയും മുഖമുള്ള ഒരു പാർട്ടിയായിട്ടാണ് മത്സരിക്കുന്നത്. അപ്പൊ പിണറായിയുടെ ഒരു ഗുണമെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മുഖം ആർക്കും എല്ലാവർക്കും മുമ്പിൽ അവതരിപ്പിക്കാം, ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. മുഖമുള്ള ഒരു വ്യക്തി മുഖമില്ലാത്ത ഒരു പാർട്ടിയായിട്ട് മത്സരിക്കുമ്പോൾ എങ്ങനെയാവും സ്ഥിതി? അവിടെ കോൺഗ്രസിന് തന്ത്രപരമായ പിഴവ് സംഭവിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ശരി, പിണറായിയുടെ ഈ ഒരു ക്ഷേമ മാജിക്ക് എന്ന് തന്നെ ഞാൻ പറയും. അത് തൽക്കാലത്തെ രാഷ്ട്രീയ പരിസ്ഥിതി അല്ല പരിതസ്ഥിതി, ക്ഷമിക്കണം, പരിതസ്ഥിതി മാറ്റിക്കളഞ്ഞിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കുറച്ച് മാസങ്ങളിലേക്കെങ്കിലും ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവും. ഈ PM Shri പദ്ധതിയിലെ പിണറായിക്ക് തൽക്കാലം ഉണ്ടായ ഒരു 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 വീക്ക്നെസ് ഞാൻ മനസ്സിലാക്കുന്നത് അത് CPIയുടെ ശക്തിയല്ല, CPM-നുള്ളിൽ പിണറായി വിരുദ്ധർ നടത്തിയ ഒരു പോരാട്ടമാണത്. ആ പോരാട്ടത്തിൽ CPI അവരുടെ പിന്തുണ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് CPI ഈ നിലപാടെടുത്തതെന്ന് വിശ്വസിക്കാനാണ് എനിക്ക് തോന്നുന്നത്. കാരണം CPI എന്നുള്ള പാർട്ടിക്ക് പിണറായിയെ പോലൊരു നേതാവിനോട് ഏറ്റുമുട്ടാനുള്ള ശക്തിയൊന്നും ബിനോയ് വിശ്വത്തിനില്ല. നിങ്ങൾ പറയുന്ന ആദർശവാനൊന്നുമല്ല ബിനോയ് വിശ്വം, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യം. ഞാൻ പിന്നെ അതിന് ഇവിടെ സമയം അതല്ലല്ലോ നമ്മുടെ ചർച്ചാ വിഷയം. അപ്പോ ഇന്നലെ ഈ അവസരം മുതലെടുത്ത് MA baby പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഇന്നലെ അതിലിടപെടുകയും അങ്ങനെ പിണറായിയെ സംബന്ധിച്ചിടത്തോളം താൽക്കാലികമായിട്ടൊരു തിരിച്ചടിയും വന്നു. പക്ഷെ അതേസമയം തന്നെ ഒപ്പുവെച്ച കരാറിൽ നിന്നും ഏകപക്ഷീയമായി കേരളത്തിന് പിന്മാറാൻ പറ്റുമോ എന്നൊരു ചോദ്യം നിലവിലുണ്ട്. ഞാൻ വ്യക്തിപരമായിട്ട് ചിന്തിക്കുന്നത് PM Shri എന്ന് പറയുന്നത് അത്ര വലിയ ഒരു പാതകമൊന്നുമല്ല. കാരണം ഓരോ ബ്ലോക്കിലും 2 മാതൃകാ സ്കൂളുകൾ തിരഞ്ഞെടുക്കുന്നു. ആ മാതൃകാ സ്കൂളുകൾ പിന്നെ അവരുടെ ടീച്ചിങ് സമ്പ്രദായങ്ങൾ, പഠനോപകരണങ്ങൾ, അതിലൊക്കെ സ്മാർട്ട് ക്ലാസ് അല്ലെങ്കിൽ ടീച്ചിങ് മെത്തഡോളജി, പെഡഗോജി എന്ന് പറയും ഇംഗ്ലീഷിൽ, അതിലൊക്കെ വരുത്തുന്ന മാറ്റമാണത്. ഈ യഥാർത്ഥത്തിൽ ഇവർ പറയേണ്ടത് NEPയോടുള്ള വിയോജിപ്പാണ്, നാഷണൽ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി. ആ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിലാണ് ഈ പറയുന്ന സിലബസും കരിക്കുലവും എല്ലാം ഉള്ള വ്യത്യാസം വരുന്നത്. അതിൻ്റെ ഒരു തുടർച്ചയായിരുന്നു PM Shri. ഈ PM Shri എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് മറ്റെന്തോ ആണ്. തമിഴ്നാട് PM Shri പോലുള്ള സംസ്ഥാനങ്ങൾ ഈ PM ശ്രീയോടുള്ള എതിർപ്പ് കാണിച്ചത് ഈ വസ്തുത ഒരു പ്രധാന വസ്തുത അതിലെ 3 ലാംഗ്വേജ് ഫോർമുലയാണ്. കേരളത്തിൽ ത്രീ ലാംഗ്വേജ് ഫോർമുല പുതിയതല്ല. കേരളത്തിൽ പതിറ്റാണ്ടുകളായിട്ട് ഞാനും നിങ്ങളുമൊക്കെ ഉൾപ്പെടെയുള്ള ആൾക്കാർ, എൻ്റെ തലമുറയിൽപ്പെട്ട ആൾക്കാർ തൊട്ട് ഇപ്പോൾ ഗൗതമിൻ്റെ തലമുറയിൽപ്പെട്ട ആൾക്കാർ വരെ 3 ഭാഷ പഠിക്കുന്നുണ്ട്. സ്കൂളിൽ മലയാളവും ഇംഗ്ലീഷും ഹിന്ദിയും പഠിക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ ഹിന്ദിയോട് അങ്ങനെ എതിർപ്പൊന്നുമില്ല. കാരണം മലയാളികൾ ആരും തന്നെ കേരളത്തിൽ ജോലി ചെയ്യാൻ പോകുന്നില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ മലയാളിക്ക് മൂന്നാമതൊരു ഭാഷ പഠിക്കുന്നതിൽ ഒരു മലയാളിക്കും എതിർപ്പില്ല. വേണമെങ്കിൽ അറബി കൂടി പഠിക്കാൻ മലയാളികൾ തയ്യാറാണ്. ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു പിന്നെ എന്താണ് ഈ പിന്നെ PM Shri എന്നുള്ള ഒരു പദ്ധതിയോടുള്ള എതിർപ്പ് അത് ജനവിരുദ്ധമാണെന്നോ അല്ലെങ്കിൽ അത് ഹിന്ദുത്വം അടിച്ചേൽപ്പിക്കുന്നതാണെന്നോ ഒക്കെ പറഞ്ഞ് ഉള്ള ഒരു ബഹളം എന്ന് പറയുന്നത് അതിന് ചില ഗൂഢലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പിണറായിക്ക് എതിരെയുള്ള ഒരു കൊട്ടാര വിപ്ലവമായിരുന്നോ എന്ന് സംശയിക്കാനാണ് എനിക്ക് തോന്നിയിരുന്നത്. എന്തായാലും ഈ ക്ഷേമ പദ്ധതി പ്രഖ്യാപനത്തോടു കൂടി പിണറായി ഒറ്റയടിക്ക് തന്നെ ഇംഗ്ലീഷിൽ പറയുന്ന പോലെ turn the tables on his enemies എന്നുള്ള ഒരു രീതിയിൽ അദ്ദേഹം എത്തിക്കഴിഞ്ഞിരിക്കും. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ക്ഷേമ പദ്ധതികൾ സമൂഹത്തിലുണ്ടാക്കുന്ന മാറ്റം, അതിന്റെ പ്രതിഫലനങ്ങളൊക്കെ നമുക്ക് തന്നെ നേരിട്ടറിയാം. പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോവുകയാണ്. പഞ്ചായത്ത് ഇലക്ഷനിൽ നല്ല ഭൂരിപക്ഷം കിട്ടിയില്ലേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ആത്മവിശ്വാസത്തോടു കൂടി മത്സരിക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ നമുക്ക് എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുവെന്ന് കാണാം. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് അപ്പോൾ നമുക്ക് നമ്മുടെ പ്രേക്ഷകരെ സമീപിക്കാം.